സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം പാകിസ്ഥാനിൽ നിന്നൊരു സങ്കടകരമായ വാർത്തയുണ്ട്. അബൂ ഖത്തൽ എന്നും ഖത്തൽ സിന്ധിയും എന്നും ഒക്കെ അറിയപ്പെടുന്ന സിയാവുൾ റഹ്മാൻ, പത്ത് നാൽപ്പത്തിമൂന്ന് വയസ്സേ ഉള്ളൂ. അങ്ങനെ സിയാവുൾ റഹ്മാൻ പിന്നെ അദ്ദേഹത്തിൻ്റെ തന്നെ അംഗരക്ഷകൻ്റെ വെടിയേറ്റ് കൊല്ലപ്പെട്ടു എന്നതാണ് വാർത്ത. സിയാവുൾ റഹ്മാൻ ആരാണെന്നുള്ളത് ആലോചിക്കണം. നാൽപ്പത്തിമൂന്ന് വയസ്സിനിടയ്ക്ക് രണ്ടായിരത്തി പിന്നെ രണ്ടായിരത്തിൽ രണ്ടായിരത്തിൽ എന്ന് പറയുമ്പോൾ ഇരുപത്തഞ്ച് വർഷം മുമ്പ് പതിനെട്ട് വയസ്സിൽ ജമ്മു കാശ്മീരിൽ നുഴഞ്ഞു കയറി അവിടെ തുടർച്ചയായി ഭീകരപ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുത്ത ഒരാളാണ് സിയാവുൾ റഹ്മാൻ. സിയാവുൾ റഹ്മാൻ രണ്ടായിരത്തിൽ ജമ്മു മേഖലയിൽ രണ്ടായിരത്തിൽ എത്തി, പിന്നെ രണ്ടായിരത്തി അഞ്ച് വരെ ഉണ്ടായിരുന്നു. ആ സമയത്ത് പൂഞ്ച്, രജൗറി തുടങ്ങി വിവിധ മേഖലകളെ ഭീകര ശൃംഖല പിന്നെ സജീവമായിട്ട് നിലനിർത്തി. അതേപോലെ തന്നെ ഇദ്ദേഹം പിന്നെ ഇയാൾ പിന്നെ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ എൻ ഐയുടെ പിന്നെ അന്വേഷണത്തിലത് ഇയാളുടെ പങ്കുകൾ വ്യക്തമായതാണ്. ഈ തീവ്രവാദികളുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ പിഞ്ചു കുഞ്ഞുങ്ങളുൾപ്പെടെ നിരവധി മനുഷ്യരെ കബറിടം വിശാലമാക്കി കൊടുത്ത പുണ്യപ്രവൃത്തി ചെയ്ത ഒരാളാണ് സിയാവുൾ റഹ്മാൻ. സിയാവുൾ റഹ്മാൻ എന്ന ഈ അബൂ ഖത്തൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്നിന് രജൗറിയിലെ ദാൻഗി ഗ്രാമത്തിൽ ഹിന്ദുക്കൾക്ക് നേരെ ആക്രമണം നടത്തി. അന്ന് ഏഴ് പേരാണ് കൊല്ലപ്പെട്ടത്. ഒരു ഗ്രാമത്തിലെ രണ്ട് പ്രദേശങ്ങളിലാണ് ആക്രമണം നടത്തിയത്. അവരെ തെരഞ്ഞു പിടിച്ച് അവരെ പിന്നെ ആക്രമിക്കുകയും അവരെ മാത്രം ജാതി മതം നോക്കിയിട്ടും തുണി മാറ്റി നോക്കിയിട്ടും ഒക്കെ ജാതി മതമൊക്കെ കണ്ടുപിടിച്ച് അങ്ങനെ ടാർഗറ്റ് ചെയ്ത് കൊന്നു. ഏഴ് പേര് കൊല ചെയ്യപ്പെട്ടു, പതിനാല് പേർക്ക് പരിക്കേറ്റു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപതിന് അന്ന് ഭട്ട ദൂരിയാൻ ഭീകരാക്രമണം, അഞ്ച് സൈനികർ കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് അഞ്ചിന് കാണ്ടിയിൽ പാരാ സ്പെഷ്യൽ ഫോഴ്സിലെ അഞ്ച് ഉദ്യോഗസ്ഥർ കൊല ചെയ്യപ്പെട്ടു. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി നാലില് ജൂൺ ഒമ്പതിന് തീർത്ഥാടകരുടെ ഹൈന്ദവ തീർത്ഥാടകരുടെ ബസ്സിന് നേരെ ഉണ്ടായിട്ടുള്ള വെടിവെപ്പിൽ നാൽപ്പത്തിയൊന്ന് പേർക്ക് പരിക്കേറ്റു. രണ്ട് വയസ്സുള്ള കുഞ്ഞുൾപ്പെടെ ഒമ്പത് പേർ കൊല്ലപ്പെട്ടു. അങ്ങനെയുള്ള മഹത്തായ പുണ്യപ്രവർത്തികളൊക്കെ നിർവഹിച്ചിട്ടുള്ള ഒരാളാണ്. ഹജ്ജിന് ഉംറക്കൊന്നും പോയിട്ടില്ല. ഇവിടെ കിടന്നിട്ട് തീവ്രവാദ പ്രവർത്തനം നടത്തലാണ് മൂപ്പര് പഠിച്ചിട്ടുള്ള ഇസ്ലാമിക പിന്നെ പ്രവൃത്തി എന്നുള്ളതാണ്. തീവ്രവാദികൾക്ക് അതുകൊണ്ടാണ് ഞാൻ പറയാറുള്ളത് അവർക്ക് ആത്മീയതയില്ല എന്ന് പറയാറുള്ളത്. എന്തായിരുന്നാലും അബൂ ഖത്തലിനെ ഇപ്പോൾ കൊല ചെയ്തപ്പോൾ അയാളുടെ അംഗരക്ഷകൻ എന്ന് പറയുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം, ഇപ്പോൾ ഇന്ത്യയുടെ റോ പിന്നെ അമേരിക്കൻ പിന്നെ ഈ പിന്നെ അന്വേഷണ ഏജൻസികളൊക്കെ ഉണ്ടാവുമ്പോഴും ലോകത്തെ ഏറ്റവും കൂടുതൽ മറ്റുള്ള രാജ്യങ്ങൾക്ക് ഇൻഫർമേഷൻ കൊടുക്കുന്ന രാജ്യം എന്ന് പറയുന്നത് ഇസ്രായേലാണ്. ഇസ്രായേലിൻ്റെ മൊസാദാണ് ലോകത്തെ ഏറ്റവും വലിയ ചാരസംഘടന. അവരാണ് കൃത്യമായിട്ട് ഇൻഫർമേഷൻ കൊടുക്കുന്നത്. നമുക്കറിയാം, ഈ നമ്മുടെ ഒസാമ ബിൻ ലാദനെ ടാർഗറ്റ് ചെയ്ത് ശരിയാക്കുന്നത് അമേരിക്കയാണ് ശരിയാക്കിയെന്നുണ്ടെങ്കിലും മൊസാദാണ് അവർക്ക് എഫ് ബി ഐക്ക് ഈ ഇൻഫർമേഷൻ കൈമാറുന്നത് പല സ്ഥലങ്ങളിലും.
പിന്നെ സിറിയയിലെയും ബാക്കിയുള്ളൊക്കെ ആക്ഷനുകൾക്കകത്ത് അമേരിക്കയ്ക്ക് ഒക്കെ വേണ്ട പിന്നെ ഇൻ്റലിജൻസ് വിവരങ്ങൾ കൈമാറുന്നവരാണ്. U A E, Bahrain, Saudi Arabia തുടങ്ങിയ രാജ്യങ്ങൾ വരെ ഇവരെ ആശ്രയിക്കുന്നുണ്ട് മൊസാദിനെ. മൊസാദിനെ ആശ്രയിക്കുന്നതുകൊണ്ടാണ് അവരിപ്പോഴും ഈ പിന്നെ പലസ്തീനിലെ വിഷയത്തിലോ ബാക്കിയുള്ളതിലോ ഒന്നും ഇടപെടാതിരിക്കുന്നത്. കാരണം അവർക്ക് കൃത്യമായി, കാരണം അവർക്ക് അവരുടെ രാജ്യത്തിൻ്റെ സുരക്ഷയാണ് നോക്കേണ്ടത്. ആ സുരക്ഷയ്ക്ക് ഇവിടെ ഇറാനിലെ ആയത്തുള്ള ഖൊമേനിയെ കണ്ടിട്ട് നിന്നിട്ട് കാര്യമില്ല എന്നറിയാം. അതിനവർക്ക് ഉപകാരപ്പെടുന്നത് ഇസ്രായേലിൻ്റെ പിന്നെ ഇൻ്റലിജൻസ് ഏജൻസിയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വന്തം രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് അവരെല്ലാം ഇസ്രായേലിനോട് ഒരു ഐക്യരാഷ്ട്രസഭയിൽ യോഗം കൂടുമ്പോൾ പ്രമേയം കൊണ്ടുവരികയല്ലാതെ വേറെ ഒരു സായുധ നടപടിക്ക് അവരാരും സഹായിക്കില്ല. അതിന് വേണ്ടിയിട്ട് അവരെ മണ്ണും വിട്ടുകൊടുക്കില്ല ഒരു സൈനിക താവളം മറ്റുള്ളവർക്ക് പിന്നെ അവിടെ തുടങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ്. അപ്പോൾ എന്തായിരുന്നാലും ഒരുപാട് പിഞ്ചു കുഞ്ഞുങ്ങളുള്ള ഉൾപ്പെടെ നിരവധി പേരെ നിരവധി അക്രമങ്ങളിൽ കൊല ചെയ്യപ്പെടുത്തിയ ഒരു ഗ്രാമത്തിലെ രണ്ട് പ്രദേശങ്ങളിലുള്ള ഹിന്ദുക്കളെ ഒന്നായിട്ട് കൂട്ടക്കൊല ചെയ്തു, ആക്രമിച്ചു, അവരെ വീടുകൾ കൊള്ളയടിച്ചു. അതേപോലെ തന്നെ ഹിന്ദു ഹൈന്ദവ തീർത്ഥാടകരെ പോകുന്ന ബസ്സിനെ ആക്രമിച്ചു, അവരെ കൊന്നുകളഞ്ഞു. അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ള ഈ പുണ്യപ്രവൃത്തി ചെയ്തിട്ടുള്ള ഈ മഹാനായ മനുഷ്യൻ്റെ കബറിടം സർവേശ്വരൻ വിശാലമാക്കി കൊടുക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. ഇതൊരു പാഠമാണ്. പാകിസ്ഥാനിൽ പിന്നെ പിന്നെ അഫ്ഗാനിസ്ഥാനിൽ വലിയ പ്രശ്നമൊന്നുമില്ലെങ്കിലും അത് ശ്മശാനമുഖതയാണ്, അനങ്ങാൻ പറ്റില്ല. അതുകൊണ്ടാണ് അവിടെ സ്ത്രീകൾ പുറത്തിറങ്ങാൻ പറ്റില്ല, പുറത്തിറങ്ങിയാൽ അപ്പം തല്ലിക്കൊല്ലും. പെൺകുട്ടികൾ സ്കൂളിൽ പോകാൻ പറ്റില്ല. പിന്നെ അപ്പോൾ അവിടെ അങ്ങനെയുള്ള സ്ഥലത്ത് എന്താ പിന്നെ ഉള്ളത്? അവിടെ പിന്നെ എന്താ കലാപം ഉണ്ടാവാറുള്ളത്? പേടിച്ചിട്ട് ആൾക്കാർ ഇറങ്ങണില്ല. അതേസമയം പാകിസ്ഥാനിൽ ഇപ്പം ഇങ്ങനെയുള്ള തീവ്രവാദികൾ നിരന്തരമായി കൊല ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൽ റോയും എഫ് ബി ഐയും അതേപോലെ തന്നെ ഇവരെല്ലാം ചേർന്നിട്ടുള്ള ഒരു സംയുക്ത നീക്കവും പരസ്പരം വിവരങ്ങൾ കൈമാറുകയും ചെയ്യുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത് മൊസാദാണ് എന്നുള്ളത് അടിവരയിട്ട് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തൽക്കാലം വിടാം.